അവിടെ നിന്ന് ആരെങ്കിലും കിട്ടുമോ എന്ന്
അവർ പിന്നെ ആരെയാ കാത്തിരിക്കുന്നത്? അല്ല, ഞാൻ പറഞ്ഞത് UDF ആരെ കാത്തിരിക്കുകയാണ്? പിന്നെ ഞങ്ങൾ ഇലക്ഷൻ പ്രഖ്യാപനം കാത്തിരിക്കുകയാണ്.
ഇലക്ഷൻ പ്രഖ്യാപനം കാത്തിരിക്കുകയാണ്.
അതിലെന്തോ നിങ്ങൾക്ക് പിന്നെ സംശയം?
അവിടുന്ന് ആരെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ?
എവിടെ നിന്ന് ആരോ കിട്ടുന്നതാണ്?
UDF നിന്ന്, കോൺഗ്രസിൽ നിന്ന്.
UDF എന്നോ കോൺഗ്രസ് എന്നോ? അപ്പോൾ അവർക്ക് ആശങ്കയുണ്ടെന്നല്ലേ ഇതിൻ്റെ അർത്ഥം? ഇതിൻ്റെ പച്ച മലയാളമല്ലേ? ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതിൻ്റെ അർത്ഥം ഞങ്ങളിൽ എന്തോ വലിയ ഭിന്നിപ്പുണ്ടാകാൻ പോകുന്നുണ്ട്, ആ ഭിന്നിപ്പിനെ മുതലെടുക്കാൻ CPIM ഇടതുപക്ഷ ജനാധിപത്യത്തിനും കാത്തിരിക്കുകയാണ് എന്നല്ലേ പറഞ്ഞതിൻ്റെ മലയാളം? ഞങ്ങളങ്ങനെ ആരെയും കാത്തിരിക്കേണ്ട കാര്യമില്ല. രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തി പാർട്ടി മുന്നോട്ടേക്ക് പോകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് പോകും.
CPI candidate
ഞങ്ങൾക്ക് കാനഡയിൽ ഒരു ക്ഷാമമില്ല. ആർക്കാ അവിടെ കാനഡയിൽ ക്ഷാമം? CPIM എത്ര ജനകീയ അംഗീകാരം നേടിയിട്ടുള്ള നേതാക്കന്മാർ അവിടെ തന്നെയുണ്ട്, നിലമ്പൂർ ഉൾപ്പെടെ, മലപ്പുറത്ത്. അതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് പ്രശ്നമുള്ള കാര്യമല്ല.
പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി ഉണ്ടാവും.
അതിപ്പോൾ തീരുമാനിക്കാൻ പറ്റില്ല, അതൊക്കെ ആലോചിച്ച് തീരുമാനിക്കേണ്ടിയാണ്.
അവിടെ ജയിക്കേണ്ടത് അനിവാര്യമല്ലേ? കാരണം
അനിവാര്യമായിട്ടും ജയിക്കണം എന്നുള്ള നമ്മളെ അഭിപ്രായം.
അഭിപ്രായം, സാധ്യത, ആഗ്രഹം, അഭിപ്രായം അതാണ്. സാധ്യത.
അതാണ് ജയിക്കും.
ഈ അൻവർ പോയ നിലമ്പൂർ നിലനിർത്താൻ പറ്റുമോ?
നിലമ്പൂര്
അൻവർ പോയ നിലമ്പൂർ CPM നിലനിർത്താൻ പറ്റുമോ
അടുത്ത തെരഞ്ഞെടുപ്പിൽ
ഈ ഉപതെരഞ്ഞെടുപ്പിൽ?
തെരഞ്ഞെടുപ്പ് നിലനിർത്തും. ഞങ്ങളുടെ സീറ്റ് എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര സീറ്റാണല്ലോ, അത് ഞങ്ങൾ നിലനിർത്തുന്നത്.
ഈ കോൺഗ്രസ്സുകാരെ നിർത്തി, മുൻ കോൺഗ്രസ്സുകാരെ നിർത്തി വിജയിപ്പിക്കുന്നതാണ്. ഇപ്പൊ കുഞ്ഞാലിക്ക് ശേഷമുള്ള ചരിത്ര സംഖ്യ PK ഹംസയാണ്, പിന്നെ അൻവറാണ് അവിടെ LDFന് വേണ്ടി വിജയിച്ചിരിക്കുന്നത്.
എന്നായി കുറച്ചും കൂടി മുമ്പോട്ടേക്ക് പോയാൽ ഒരാൾ നിർത്തിയിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടാവും. ഞങ്ങൾ തന്നെ. ഞാൻ 1.5 മാസം അവിടെ തന്നെ പ്രവർത്തിച്ചതാണ് ഉപതെരഞ്ഞെടുപ്പിൽ, ഒരു ഉപതെരഞ്ഞെടുപ്പിൽ. അറിയോ ആരാന്ന് നിലമ്പൂർ മത്സരിച്ച സ്ഥാനാർത്ഥി? ഹ്രസ്വമാണ് ചരിത്രബോധം, സുദീർഘമാണ്.
അല്ല,
ആര്യാടൻ പിന്നെന്താ അത് പറയാതെ? അത് വേണ്ട. ആര്യാടൻ മത്സരിച്ചപ്പോഴും ഞങ്ങളവിടെ ജയിപ്പിച്ചതല്ലേ?
വേറെ ആരോ തോന്നുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ആര്യാടനെ ജയിപ്പിച്ച മണ്ഡലമാണ് ഇത്. അത് അപ്പോൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായിട്ട് നിലപാടുകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സ്ഥാനാർത്ഥികൾ വരികയും മാറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ നന്നായിട്ട് ജയിച്ചിട്ടുണ്ട്, ചിലപ്പോൾ തോറ്റിട്ടുണ്ട്.
അപ്പോഴും നേരത്തെ ഞാൻ ചോദിച്ചതും തെറ്റില്ല, മുൻ കോൺഗ്രസ്സുകാരനാണ്
അവർ മുൻ കോൺഗ്രസ്സല്ലല്ലോ അന്നേരം, കോൺഗ്രസ് തന്നെയല്ലേ, ആന്റണി കോൺഗ്രസ് അല്ലേ?
ഈ ആര്യാടന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച മാഷിന് ആര്യാടന്റെ മകന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാവും.
നായനാർ പറയുന്ന പോലെ കുന്നാംകുളം എന്നാണ് അതിൻ്റെ പേര്. നമ്മൾ കൃത്യമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ നല്ല രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് വരികയാണ്. സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥികളെ ഞങ്ങൾ തീരുമാനിക്കും. വലിയ രാഷ്ട്രീയ പോരാട്ടമായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്.
സംസ്ഥാന സർക്കാർ.
അവർക്കിടയിൽ വലിയ കുഴപ്പമുണ്ട് എന്ന കാര്യം ഇപ്പം എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്. അൻവർ പ്രത്യേകമായ രീതിയിൽ തന്നെ നിൽക്കുകയാണ്. അയാളവിടെ പ്രത്യേകം നിന്നിട്ട് ഒരു കാര്യമൊന്നുമില്ല. ഞങ്ങൾക്കതിലൊന്നും ഒരു ഉത്കണ്ഠയുമില്ല.
ഇല്ലാത്ത UDF പക്ഷേ വീക്കല്ലേ അവിടെ? അൻവറില്ലാത്ത LDF അവിടെ വീക്കല്ലേ?
അൻവർ ഇല്ലാതെ UDF ആണ് വീക്ക്. അയാളിപ്പോൾ UDF-ലല്ലേ, പിന്നെ ഞങ്ങൾ എന്തിനാ നമ്മളെ കൂട്ടിപ്പിടിക്കുന്നത്? അൻവർ ഇല്ലാതെ UDF ആണല്ലോ ഉണ്ടാവാൻ പോകുന്നത്. അയാളല്ലേ തൃണമൂൽ കോൺഗ്രസിൻ്റെ സമ്മേളനം, അഖിലേന്ത്യാ സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് എന്ന് അദ്ദേഹമല്ലേ അവിടെ വിശദീകരിച്ച് നിലമ്പൂർ. അതല്ല അവരുടെ ഇടയിലുള്ള പ്രശ്നമാണ്. അതായത് അൻവറിന് പറ്റുന്ന സ്ഥാനാർത്ഥി ആരാവണം എന്നും UDFൻ്റെ സ്ഥാനാർത്ഥി ആരാവണം എന്നുള്ള തർക്കത്തിൽ അവർ തമ്മിലുള്ള തർക്കമാണ്. മാത്രമല്ല അവർക്കിടയിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് വലിയ തർക്കം തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഒരു പ്രശ്നമില്ല.
ഇതൊരു സർക്കാരിന്റെ വിലയിരുത്തലാവോ മാഷെ? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ ഒരു വിലയിരുത്തലാവോ?
സംസ്ഥാന സർക്കാർ വിലയിരുത്തൽ എല്ലാം നിങ്ങൾ എപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് വിലയിരുത്തലാവുമോ ആവുമോ എന്ന്. എത്ര പ്രാവശ്യമായി വിലയിരുത്തുന്നു?
അല്ല, ആണോ?
എന്തൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ സർക്കാരിൻ്റെ വിലയിരുത്തലാവേണ്ട എന്ത് കാര്യമാണ്?
അതെന്ത്?
ഇനി ആ ഒറ്റ കൊല്ലേ ഉള്ളൂ. ഇനി അതിനെ വിലയിരുത്തിയിട്ട് വേറെ എന്തെങ്കിലും കാര്യം നിർവഹിക്കാനൊന്നുമില്ല. അതുകൊണ്ട് അതൊക്കെ വെറുതെ ചോദിക്കുന്നൊരു ചോദ്യമാണ്. അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. ഒരു സ്വതന്ത്രനാണ് മത്സരിച്ച് ജയിച്ചിരുന്നത്. ഞങ്ങൾ പിന്തുണയുണ്ടായിരുന്നു. ആ സ്വതന്ത്രൻ കാലുമാറി. ആ കാലുമാറിയ സ്വതന്ത്രൻ ഉൾപ്പെടെ ചേർന്ന് UDF-കാരാണിപ്പോൾ അവിടെ സ്ഥാനാർത്ഥി നിർത്താൻ പോകുന്നത്. അതിൽ അവർക്കിടയിൽ വലിയ കുഴപ്പമുണ്ട്, വലിയ സംഘർഷമുണ്ട്. ആ സംഘർഷം എങ്ങനെയൊക്കെയാണ് രാഷ്ട്രീയമായും അതുപോലെ വോട്ടായിട്ടും ഒക്കെ മാറാൻ പോകുന്നത് എന്നൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് പറയാൻ പറ്റുന്നതല്ല. വർത്തമാന കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് മുമ്പോട്ടേക്ക് പോകുമ്പോഴും നമുക്ക് അനുഭവിക്കാം.
ഈ ഭരണത്തിന്റെ വിലയിരുത്തലോ?
ഏറ്റവും വലുത് ഫാമിലിയാ.
അതെ, ഏറ്റവും വലുത് ഫാമിലിയാണ്. വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.